ഇവിടെ സമ്മേളനങ്ങൾ നടത്താൻ, വഅളുകൾ നടത്താൻ നിരവധി ചെലവുകളുണ്ട്. നമ്മൾ നമ്മളെ കേരളത്തിൽ ഏറ്റവും അധികം ചെലവുള്ളത് പ്രസംഗവും നോട്ടീസും വാൾപോസ്റ്റും ഇതിന്റെ ചെലവാണ്. ഇതെല്ലാം കൂടി കൂട്ടി നോക്കിയാൽ വമ്പിച്ചൊരു തുക നമുക്ക് ചെലവാകുന്നുണ്ട്. ഇത് ചെലവാകാതിരിക്കാൻ കഴിയുമായിരുന്നു വെള്ളിയാഴ്ച ജുമുഅ ഖുതുബ അറബി അല്ലാത്ത ഭാഷയിൽ പ്രസംഗിച്ചു കൊടുത്താൽ കഴിയുമായിരുന്നു. കാരണം വെള്ളിയാഴ്ച പള്ളിയിൽ എല്ലാവരും വരും, അവിടെ ഗ്രൂപ്പില്ല, അവിടെ വിഭാഗമില്ല. വയസ്സന്മാരും യുവാക്കളും കുട്ടികളും പുരുഷന്മാരും മുഴുവനും ആ ജുമുഅക്ക് വരും. സ്ത്രീകൾക്ക് പിന്നെ പോയി പറഞ്ഞു കൊടുത്താലും മതി. പുരുഷന്മാര് മുഴുവനും പള്ളിയിൽ വരും, വയസ്സന്മാര് പോലും വടി കുത്തിയിട്ട് വരും. അപ്പൊ ഖതീബ് ഇങ്ങനെ പറയുന്നത് മുഖത്തേക്ക് നോക്കി ശ്രദ്ധിച്ചിരിക്കുമ്പോൾ അറബിയല്ലാത്ത ഭാഷയിൽ പ്രസംഗിക്കുകയായിരുന്നുവെങ്കിൽ ജനങ്ങൾക്ക് വലിയ ഉപകാരമാവുകയും ഈ പ്രസംഗങ്ങളൊക്കെ നിർത്തുകയും ചെയ്യാമായിരുന്നു. പക്ഷേ നമ്മൾ എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല? അത് അല്ലാഹു തആല വിരോധിച്ചത് കൊണ്ട് തന്നെ. അല്ലാഹു തആലയും അവന്റെ റസൂലും വിരോധിച്ചതാണ് വെള്ളിയാഴ്ച ജുമുഅ ഖുതുബ അറബിയല്ലാത്ത ഭാഷയിൽ നിർവഹിക്കൽ. വെള്ളിയാഴ്ച ജുമുഅ ഖുതുബ അറബിയിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്ത ജുമുഅ ഖുതുബ ആരെങ്കിലും നിർവഹിച്ചു നിസ്കരിച്ചാൽ ആ നിസ്കാരം ബാത്തിലാണ്, ഖുതുബ ബാത്തിലാണ്, നിസ്കാരവും ബാത്തിലാണ്, കുറ്റക്കാരനാണ്.
വെള്ളിയാഴ്ച ഖുതുബയുടെ ലക്ഷ്യമെന്താ? ഒരൊച്ച കേട്ട് പോരാനാണോ? അറബിയിലെ ഒരു ശബ്ദം കേട്ട് ഒന്നും മനസ്സിലാകാതെ പോരാനാണോ? ഇതിനൊക്കെ ഈ ലക്ഷ്യങ്ങളുണ്ട്. നമസ്കാരത്തിന് ലക്ഷ്യമുണ്ട്, സക്കാത്തിന് ലക്ഷ്യമുണ്ട്, നോമ്പിന് ലക്ഷ്യമുണ്ട്, ഹജ്ജ് കർമ്മത്തിന് ലക്ഷ്യമുണ്ട്. ഖുതുബക്ക് ലക്ഷ്യമില്ലേ? ഇത് വളരെ പ്രധാനമായ ചോദ്യമാണ്. ഖുതുബയുടെ ലക്ഷ്യം എന്താണ്? യഖ്റഉൽ ഖുർആന വയുദക്കിറുന്നാസ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബ എന്തിനാണ്? ഖുർആൻ ഓതിയിട്ട് അദ്ദേഹം ഖുതുബയെ കേൾക്കാൻ വന്നവരെ ഉത്ബുദ്ധരാക്കിന എന്ന് പറഞ്ഞാൽ എന്താണ്? മസ്ജിദ് നബവിയിലേക്ക് കയറുന്നതിന് മുമ്പ് ഒരു തിന്മ അവർക്കുണ്ടായിരുന്നെങ്കിൽ ആ ഖുതുബയിലൂടെ അത് തിന്മയാണെന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചു കൊടുത്തു. ആ തിന്മ അവർ ഖുതുബ കേട്ടു ഉപേക്ഷിച്ചു. ഒരു നന്മ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു, അതവർ ജീവിതത്തിൽ കൊണ്ടു നടന്നു. അഞ്ഞൂറ് ഖുതുബകളിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവരെ നന്നാക്കി. ഖുർആൻ ഓതിയിട്ട് അത് വിശദീകരിക്കുക. വമാ അർസൽനാ മിർ റസൂലിൻ ഇല്ലാ ബിലിസാനി ഖൗമിഹി ലഹും ഫയുളില്ലുല്ലാഹു മൻ യശാ വയഹ്ദി മൻ യശാ. സൂറത്ത് ഇബ്രാഹിം നാലാമത്തെ വചനമാണ്. അവിടെ അല്ലാഹു പറയുന്നത്, ഒരു ജനതയുടെ ഭാഷയിലായിക്കൊണ്ടല്ലാതെ ഒരു പ്രവാചകനെയും നാം അയച്ചിട്ടില്ല. നാല് പ്രവാചകന്മാരൊഴികെ ബാക്കി എല്ലാ പ്രവാചകന്മാരും അനറബികളായെന്ന് പറയും. അപ്പൊ അറബി ഭാഷയിൽ റസൂലുള്ളാഹി ഖുതുബ നടത്തിയത് മക്കക്കാരുടെ ഭാഷ, മദീനക്കാരുടെ ഭാഷ അറബിയായതുകൊണ്ടാണ്. അള്ളാഹു പറയാണ്, അവർക്ക് മനസ്സിലാകാൻ അവരുടെ ഭാഷയിലാണ് പ്രവാചകന്മാരെ അയച്ചത്. അതുകൊണ്ടാ റസൂലുള്ളാഹി അറബിയിൽ പറഞ്ഞത്, ഈസാ നബി വേറെ ഭാഷയിൽ പറഞ്ഞത്, മൂസാ നബി മറ്റൊരു ഭാഷയിൽ പറഞ്ഞത്. നമ്മൾ കേരളക്കാരോട് അറബി ഭാഷയല്ലാത്ത മലയാളത്തിൽ ഖുതുബ നടത്തി ആയത്തോതി ഹദീസോതി വിശദീകരിക്കുന്നത് ആ ജനങ്ങൾക്കത് മനസ്സിലാകാനാണ്. ഒരു വെള്ളിയാഴ്ച പള്ളിയിൽ വന്നു, ഖുതുബ കേട്ടു, കണ്ണ് നനഞ്ഞു, റാഹത്തായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുതുബ നടത്തി നരകത്തെക്കുറിച്ച്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഡ്രസ്സ് നൽകാൻ വേണ്ടി പ്രസംഗിച്ചു. ആളുകൾ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടു. പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി പ്രസംഗിച്ചു. സഹാബത്ത് ആ കാര്യം ചെയ്തു. പള്ളിയിലേക്ക് കയറി വന്നിരുന്ന ആളോട് രണ്ടരക്കാലത്ത് നിസ്കരിച്ചോ എന്ന് ചോദിച്ചു. അപ്പൊ അവരെ ഖുത്ബയിലൂടെ വളർത്തുകയായിരുന്നു, മതം പഠിപ്പിക്കുകയായിരുന്നു. ഖുത്ബത്താനി യജ്ലിസു ബൈനഹുമാ യഖ്റഉൽ ഖുർആന വയുദക്കിറുന്നാസ്. അതാണ് ഈ പള്ളിയിൽ നടക്കുക. മാതൃഭാഷയിലെ ഖുത്ബ പറയുമ്പോ ഈ പള്ളിയിൽ കയറി വരുന്ന ആണിനും പെണ്ണിനും അവന്റെ ജീവിതം മനസ്സിലാകുന്നു. ദാമ്പത്യത്തെക്കുറിച്ച് പറയുന്നു, സാമ്പത്തികത്തെക്കുറിച്ച് പറയുന്നു, വ്യഭിചാരത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് പറയുന്നു, പലിശയുടെ ഗൗരവത്തെക്കുറിച്ച് പറയുന്നു, അള്ളാഹു അല്ലാത്തവരാരാധിച്ചാലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നു, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കേണ്ടതിന്റെ പ്രാധാന്യം പറയുന്നു, സഹാബത്തിന്റെ ചരിത്രം പറയുന്നു, നരകത്തിന്റെ ഗൗരവം പറയുന്നു, സ്വർഗത്തിന്റെ പ്രാധാന്യം പറയുന്നു, ജീവിതത്തിന്റെ നിരർത്ഥകത പറയുന്നു, ആഖിറത്തിന്റെ പ്രാധാന്യം പറയുന്നു, തീവ്രവാദത്തിനെതിരെ ഖുതുബ നടത്തുന്നു, ഒരു ജനാധിപത്യ രാജ്യത്ത് സ്വീകരിക്കേണ്ട ശൈലികൾ പറയുന്നു, ജീവിതത്തെ എങ്ങനെ ക്രമപ്പെടുത്തണമെന്ന് പറയുന്നു, സുന്നത്തിന്റെ പ്രാധാന്യങ്ങൾ പറയുന്നു, ബിദ്അത്തിന്റെ ഗൗരവങ്ങൾ പറയുന്നു, ഹറാമുകളുടെയും ഹലാലുകളുടെയും കാര്യങ്ങളെ വിശദീകരിക്കുന്നു. അങ്ങനെ ഇവിടെ നടക്കുന്ന ഓരോ ഖുതുബയിലൂടെയും ഈ പരിസരവാസികൾ നന്നായി തീരുന്നു. അതിനല്ലാതെ വേറൊരു ലക്ഷ്യമില്ല. ആണുങ്ങളും പെണ്ണുങ്ങളും വരുന്നു, ഭാര്യയും ഭർത്താവും വരുന്നു, അവർക്ക് നിശ്ചയിച്ച സ്ഥലത്ത് അവരിയ്ക്കുന്നു. അവർ പരസ്പരം കാണുന്നില്ലെങ്കിലും അവരെല്ലാവരും ഒരേപോലെ ഖുതുബ കേൾക്കുന്നു. ഖതീബോദി ആയത്ത് ഭർത്താവും കേൾക്കുന്നു, ഭാര്യയും കേൾക്കുന്നു, മക്കളും കേൾക്കുന്നു, മൂത്താപ്പ കേൾക്കുന്നു, എളാപ്പ കേൾക്കുന്നു. ഈ സൗഭാഗ്യം കേരളത്തിൽ സലഫി പള്ളി എന്ന് എഴുതി വെച്ചിടത്തല്ലാതെ, മാതൃഭാഷയിൽ ഖുതുബ നടത്തുന്നിടത്തല്ലാതെ വേറെ ഒരാൾക്കും ഇത് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് മലയാള മനോരമ മലപ്പുറം ജില്ലയിൽ സർവേ നടത്തിയപ്പോ മാതൃഭാഷയിൽ ഖുതുബ നടത്തുന്ന മുജാഹിദുകളോളം ഉത്ബുദ്ധമായ ഒരു ജനത മുസ്ലിങ്ങൾ വേറെയില്ല.
എന്നവർ പറയുന്നത്. ഖുതുബ മാതൃഭാഷയിൽ നിർവഹിക്കുമ്പോൾ അത് ജനങ്ങൾക്ക് മനസ്സിലാകുന്നു. അവരുടെ ഭാഷയിൽ നിർവഹിക്കുമ്പോൾ അവർക്കതിന്റെ ഗൗരവം മനസ്സിലാകുന്നു. ഉസ്താദേ, നിങ്ങളുടെ ഖുതുബ കൊണ്ടാണ് ഞാൻ നന്നായത് എന്ന് സമസ്തയിലെ ഒരു പണ്ഡിതനോടും ഒരാളും ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ മൗലവി, നിങ്ങളുടെ ആ ഖുതുബ എന്നെ പിടിച്ചു കുലച്ചു കളഞ്ഞു, എന്റെ ഹൃദയത്തിന്റെ തന്തുക്കളെ അത് ലോലമാക്കി, കാരുണ്യമില്ലാത്ത എന്റെ ഹൃദയത്തിന് കാരുണ്യം നൽകി, ചിന്തയില്ലാത്ത എന്റെ ഹൃദയത്തിന് ചിന്ത നൽകി, ഭാര്യയെ മുഖത്തടിച്ച എനിക്ക് ഇനി ഒരിക്കലും ഞാൻ ഭാര്യയെ അടിക്കില്ലെന്ന് തീരുമാനിച്ചു, മദ്യപിച്ച എന്റെ ജീവിതത്തിന് അത് മാറ്റമുണ്ടാക്കി. ഇങ്ങനെ മാറ്റമുണ്ടാക്കുന്നതെന്തോ, സമൂഹത്തിന് പരിവർത്തനമുണ്ടാക്കുന്നതെന്തോ, വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറ. അതാണ് മസ്ജിദ് നബവി നിർവഹിച്ച ദൗത്യം, അതാണ് ബൈത്തുൽ മുഖദ്ദസിൽ നിർവഹിക്കപ്പെടുന്ന ദൗത്യം, അതാണ് പരിശുദ്ധ കാബയിൽ നിർവഹിക്കപ്പെടുന്ന ദൗത്യം. ലിതുൻദിറ ഉമ്മൽ ഖുറാ വമൻ ഹൗലഹു, അതിന്റെ ചുറ്റുഭാഗത്തുള്ളവർക്ക് ഉത്ബോധനം നൽകുകയാണ്, അവർക്ക് വിമോചനത്തിന്റെ തത്വം പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ അവസാനിപ്പിച്ചു കൊള്ളട്ടെ. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. ഖുർആൻ ഓതിക്കൊടുക്കുകയും സുന്നത്ത് വിശദീകരിക്കുകയും അങ്ങനെ ഒരു സമൂഹത്തെ ഡെവലപ്പ് ചെയ്തു കൊണ്ടുവരികയും സംസ്കാരത്തിന്റെ പൂജ്യം ഡിഗ്രിയിൽ നിന്നൊരു ജനപദത്തെ ഉന്നതമായ സംസ്കാരമുള്ളവരാക്കി മാറ്റാൻ അഞ്ഞൂറ് ഖുതുബകളെ ഉപയോഗിച്ച് ഏറ്റവും ഉന്നതമായ ഒരു ജനതയെ ലോകത്തിന് സമർപ്പിച്ചത് ആ മിമ്പറിലൂടെയായിരുന്നു.